ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് വീണ്ടും പ്രതിഷേധം. ദയാവധത്തിന് തയ്യാറാണ് എന്ന ബോർഡ് സ്ഥാപിച്ച് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വൃദ്ധ ദമ്പതികൾ. ഇതും ഇടുക്കി ഇടുക്കിയിൽ തന്നെയാണ് ഈ സംഭവം. ഇടുക്കി അടിമാലി സ്വദേശികളായ ശിവദാസ്, ഓമന എന്നീ ദമ്പതികളാണ് ബോർഡ് സ്ഥാപിച്ച് പ്രതിഷേധിക്കുന്നത്. ദിവ്യാംഗയാണ് ഓമന. വിവിധ അസുഖങ്ങൾ ബാധിച്ച് ചികിത്സയിലിരിക്കുന്ന വ്യക്തിയാണ് എഴുപത്തിരണ്ടുകാരനായ ശിവദാസൻ. മാസങ്ങളായി ഇവർക്ക് പെൻഷൻ ലഭിക്കുന്നില്ല. ആകെയുള്ള ആശ്രയം ഇല്ലാതായതോടെ ഒരു മാസത്തേക്കുള്ള മൂവായിരം രൂപയുടെ മരുന്ന് വാങ്ങാൻ കടം വാങ്ങേണ്ട സ്ഥിതിയാണ്. വനവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ് ശിവദാസനും ഓമനയും. ഇവർ പെട്ടിക്കട നടത്തിയിരിക്കുകയായിരുന്നു. ഇവർക്കിപ്പോൾ കടയിൽ സാധനങ്ങൾ വാങ്ങി വയ്ക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. പെട്ടിക്കടയുടെ പ്രവർത്തനം അവസാനിച്ചതോടെ ഏക വരുമാന മാർഗം പൂർണ്ണമായും നിലച്ചു. ഈ സാഹചര്യത്തിലാണ് ദയാവധത്തിന് തയ്യാറാണ് എന്ന് കാണിച്ചുള്ള ബോർഡ് സ്ഥാപിച്ച് പ്രതിഷേധവുമായി ദമ്പതികൾ രംഗത്തെത്തിയത്. വാർദ്ധക്യ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തൊണ്ണൂറ് വയസ്സുകാരി നടു റോഡിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. ഇടുക്കിയിലെ വണ്ടിപ്പെരിയാർ സ്വദേശി പൊന്നമ്മയാണ് പ്രതിഷേധിച്ചത്. രണ്ട് മണിക്കൂറോളം പ്രതിഷേധിച്ചു. തുടർന്ന് പോലീസ് എത്തിയാണ് പൊന്നമ്മയെ അനുനയിപ്പിച്ച് പ്രതിഷേധം അവസാനിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ക്ഷേമ പെൻഷൻ കിട്ടിയില്ല എന്നുള്ള ഒരുപാട് പരാതികളുണ്ട്. ഒരുപാട് പേർക്ക് ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല. ഒരുപാട് പേർക്കെന്നല്ല, ആർക്കും ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല. അങ്ങനൊരു അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ ശക്തമായ പ്രതികരണം ഉയർന്നിരിക്കുന്നത് ഇടുക്കി ഭാഗത്തു നിന്ന് തന്നെയാണ്. മറിയക്കുട്ടി ചേട്ടത്തിയും അന്നക്കുട്ടി ചേട്ടത്തിയും ഒക്കെ പിച്ചച്ചട്ടിയുമായി നടന്ന് പ്രതിഷേധിച്ചതും അടിമാലിയിൽ തന്നെയാണ്. ശരിക്കും അടിമാലിയിലുള്ള സ്ത്രീകൾക്കൊക്കെ ഒരു പ്രചോദനമായിരിക്കുകയാണ് മറിയക്കുട്ടി ചേട്ടത്തിയുടെ ആ ഒരു പ്രതിഷേധം. അതിനുശേഷമാണ് ഇത്രയധികം ആൾക്കാർ അത്രയും ശക്തമായ സ്വരത്തിൽ അല്ലെങ്കിൽ പോലും പ്രതിഷേധ സ്വരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടു റോഡിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ച ഒരു വയോ വയോധികയെ നമ്മൾ കണ്ടിരുന്നു. ആ ഈ പ്രായത്തിലും ആ അങ്ങനെ ശക്തമായ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താൻ അവർ മുന്നോട്ട് വരുന്നു എന്നുണ്ടെങ്കിൽ അവർ അത്രമാത്രം പ്രയാസം അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇതിനെതിരെ, ഈ ഒരു പ്രതിഷേധത്തിനെതിരെ കഴിഞ്ഞ ദിവസം നടുറോഡിൽ കസേരയിട്ടിരുന്ന് പ്രതിഷേധിച്ചതിനെതിരെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം വന്നിരുന്നു. സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല, പിന്നെ എങ്ങനെ പെൻഷൻ തരും എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അത്തരം ചോദ്യങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. ശരിക്കും സർക്കാർ തന്നെയാണ് ഇത്തരം ക്ഷേമ പെൻഷൻ ലഭിക്കാൻ അർഹതയുള്ളവർക്ക് ആ പെൻഷൻ കൃത്യമായി കൊടുക്കേണ്ടത്. സർക്കാരിന്റെ കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ചോദിക്കും പൈസ എവിടെ പോയി, അത് എങ്ങനെയാണ് അത് ഈ ഈ ഒരു അവസ്ഥയിലേക്ക് ചെന്നത് എന്ന അവരുടെ ചോദ്യത്തിനും കൂടി ഉത്തരം പറയാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു മുങ്ങുന്നു എന്നുള്ളതല്ലാതെ ജനങ്ങൾക്ക് മുന്നിൽ കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ എപ്പോഴും എപ്പോഴും സർക്കാർ തയ്യാറല്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഒന്നിന് ഒന്നിന് പിറകെ ഒന്നായി ഇപ്പോൾ ദയാവധത്തിന്റെ ബോർഡ് വെച്ചാണ് അടുത്ത പ്രതിഷേധം വന്നിരിക്കുന്നത്. കർഷക മേഖലയിലുള്ളവർ തുടർച്ചയായി ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഈ ഈ സർക്കാർ വന്നതിന് ശേഷം ഉണ്ടായത്. അതിനുശേഷം ഇത്രയും കൂടുതൽ പ്രതിഷേധം വരുന്നത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ നിന്ന് തന്നെയാണ്. ഒരാളെയും തൃപ്തിപ്പെടുത്താതെയുള്ള ഈ ഭരണം എത്ര കാലം നീണ്ടുപോകും എന്നുള്ള ആകാംക്ഷയിൽ തന്നെയാണ് ജനങ്ങൾ. പക്ഷെ അപ്പോഴും ഈ ഒരു തോൽവിയിൽ നിന്നൊന്നും പാഠം പഠിക്കാതെ വീണ്ടും ഇത്തരക്കാരെ തന്നെ ഭരണത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഇത്രമാത്രം ഭരിച്ചു മുടിച്ചവരെ തന്നെ കൊണ്ടുവരുന്ന ജനങ്ങളെയാണ് നമ്മളിവിടെ പലപ്പോഴും കാണുന്നത്. എന്തായാലും ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചാൽ കുറച്ചെങ്കിലും മാറ്റങ്ങൾ ഈ സംസ്ഥാനത്ത് ഉണ്ടാകുമെന്ന പ്രതീക്ഷ വേണം. അത്തരം പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും ഇതിനൊരു മാറ്റം അധികം വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്ഷേമ പെൻഷൻ കിട്ടാത്തവരെല്ലാം ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ തുടരുകയാണ് എങ്കിൽ സർക്കാരിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.